തീർച്ചയായിട്ടും. അതായത് ഈ കുഞ്ഞ് അനുഭവിച്ച മാനസിക അവസ്ഥയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കുട്ടി എല്ലാവരുടെയും കൂടെ ബസ് കയറാനായി കാത്തു നിൽക്കുന്നു, എല്ലാവരെയും കയറ്റി കൊണ്ടുപോകുന്നു, ഈ കുഞ്ഞിനെ മാത്രം റോഡിൽ ഉപേക്ഷിച്ച് അവർ പോകുന്നു. ഈ സാഹചര്യത്തിൽ കുഞ്ഞ് കരയുന്നു, പിന്നീട് അത് മാനസികമായി വലിയ പ്രയാസം ഉണ്ടാകുന്നു. തൊട്ടടുത്ത ദിവസം ഈ കുട്ടി സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ സ്കൂളിലെ കുട്ടികൾ ഈ കുട്ടിയെ കളിയാക്കി, അല്ലെങ്കിൽ അവർ പറഞ്ഞു നിന്നെ മാത്രം കയറ്റിയില്ല, നിന്റെ അമ്മ പൈസ കൊടുക്കാത്തത് കൊണ്ടാണ് കയറ്റിയില്ല എന്ന് ബസ്സിൽ കയറ്റാതെ ബസ് പോയത് എന്ന് പറയുന്നു. അത് കുട്ടിക്ക് വലിയ മാനസിക ആഘാതം ഉണ്ടാക്കിയെന്നാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്കൂളിലേക്ക് പോകാൻ കുട്ടിക്ക് ഒരു മടി, അല്ലെങ്കിൽ പോകാൻ തോന്നുന്നില്ല എന്നുള്ളതാണ് മാതാപിതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ തങ്ങൾക്കും താല്പര്യമില്ല. കുട്ടി വലിയ മാനസിക സംഘർഷത്തിലേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് ആ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ ഇനി ഞങ്ങൾക്കും വലിയ താല്പര്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പാരന്റ്സ് വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും പോലീസിലും ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ സംഭവം ഉണ്ടായ അന്ന് തന്നെ ഇവർ സ്കൂളിൽ പോയതാണ്. ആ സമയത്ത് തന്നെ മറ്റെല്ലാ ടീച്ചേഴ്സും സ്കൂളിലെ സ്റ്റാഫ് റൂമിലേക്ക് വരികയും ഇവരോട്, ഈ മാതാപിതാക്കളോട് ക്ഷമ, ഈ കുട്ടിയുടെ അമ്മയോട് ക്ഷമ ചോദിക്കുകയും തെറ്റുപറ്റിപ്പോയതാണെന്ന് പറയുകയും ചെയ്തു. മാത്രമല്ല PTA ഭാരവാഹികൾ ഇത് തെറ്റുപറ്റിയതാണെന്നും തങ്ങൾക്ക് ഒരു തെറ്റുപറ്റിയിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതെന്നും കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ ഈ പ്രധാന അധ്യാപിക ഇതിനകത്ത് ഒരു കൃത്യമായ നിലപാടെടുക്കാനോ അല്ലെങ്കിൽ തെറ്റുപറ്റിയെന്നോ, ഇനിയിപ്പം മാതാപിതാക്കളോട് സോറി പറഞ്ഞില്ലെങ്കിൽ പോലും ആ കുട്ടിയോട് മോനെ ഒരു തെറ്റുപറ്റിയതാണ്, അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്നെങ്കിലും പറയണമായിരുന്നു എന്നുള്ളൊരു ആവശ്യമാണ്, സ്വാഭാവികമായിട്ടുള്ളൊരു ആവശ്യമാണ് ഈ കുടുംബം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് PTA ഭാരവാഹികളും മറ്റു അധ്യാപകരും ഒക്കെ ഒരു സമവായ ചർച്ചയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ യാതൊരു വിധത്തിലുള്ള സമവായത്തിനോ അല്ലെങ്കിൽ ഒരു നല്ല രീതിയിലുള്ള നീക്കത്തിനോ ഈ പ്രധാന അധ്യാപിക തയ്യാറായില്ല. മാത്രമല്ല ഈ സ്കൂൾ മാനേജർ മോശമായി പെരുമാറി എന്നുള്ള ഒരു പ്രശ്നം ഇവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇനി ഒരു നിയമപരമായി മുന്നോട്ട് പോകണം എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് കുടുംബം ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷേ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് സമവായ ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. നേരത്തെ PTA president പറഞ്ഞതുപോലെ ഞങ്ങളെല്ലാവരും അവിടെ പോയി എന്ന് പറയുമ്പോൾ ഈ പ്രധാന അധ്യാപിക കൂട്ടത്തിലില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് സ്കൂളിലെ മറ്റ് അധ്യാപകരും PTA ഭാരവാഹികളുമൊക്കെ ഇവരുടെ വീട്ടിൽ പോയി എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുകയും അതിൽ ക്ഷമ പറയുകയും സോറി പറയുകയും ചെയ്തു. പക്ഷെ അപ്പോഴും ഈ പ്രധാന അധ്യാപികയ്ക്ക് ആ കൂട്ടത്തിൽ പോകാനോ അല്ലെങ്കിൽ ആ വീട്ടിൽ പോകാനോ, ഇനി വീട്ടിൽ പോയില്ലെങ്കിൽ പോലും ഒന്ന് വിളിച്ച്, ഫോണുള്ളതാണ്, ഒന്ന് വിളിച്ചു പറയാനോ, ഒരു തെറ്റുപറ്റിയതാണ് ക്ഷമിക്കണം എന്ന് പറയാനോ തയ്യാറായില്ല എന്നുള്ളതാണ്. ഈ ഫീസ് വൈകിയ കാര്യം അല്ലെങ്കിൽ ഫീസ് ഇവരല്പം വൈകും എന്ന കാര്യം ഈ ക്ലാസ് അധ്യാപികയെ ഈ മാതാവ് വിളിച്ച് അറിയിച്ചതാണ്, അല്ലെങ്കിൽ വാട്സപ്പിൽ അറിയിച്ചതാണ്.
ശരി,
പക്ഷേ അക്കാര്യം അറിയിച്ചിട്ട് പോലും ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു നിലപാടാണ് ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ കുടുംബം പറയുന്നത്. അജി.
എന്തായാലും തീർച്ചയായും അതൊരു മനുഷ്യത്വരഹിതമായ ഒരു നടപടിയാണ് ആ പ്രധാന അധ്യാപികയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ജംഷീർ റിപ്പോർട്ട് ചെയ്ത ഈ വാർത്തയിൽ ബാലാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. ഈ വിഷയം പരിശോധിക്കുമെന്ന ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ മീഡിയ വണ്ണിനോട് അല്പസമയം മുൻപ് പറഞ്ഞു.